പുട്ടിൻ്റെയും അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കടലയൊന്നും അരച്ച് ചേർക്കാതെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുള്ള കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. കടലക്കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് കടല ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കടല മുങ്ങിക്കിടക്കുന്നത് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരു 6 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഇതൊന്ന് ഉള്ളിയൊന്ന് നന്നായി മൂത്ത് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഒരു പകുതി തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കാരണം മുഴുവനും ഇട്ട് കൊടുക്കണ്ട, പുളി ചെറുതായിട്ട് കൂടിയ പോലെ ഉണ്ടാവും. അതുകൊണ്ട് പകുതി ഇട്ട് കൊടുത്താൽ മതി. അത് ഒന്ന് നന്നായി തക്കാളിയൊക്കെ നന്നായി വെന്ത് വരുമ്പോൾ എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയിനും കാട്ടി കൂടുതൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് നമ്മുടെ ഗ്രേവിക്ക് തിക്കാവുള്ളൂ. അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല അതിലേതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് പൊടികളുടെ മണമൊക്കെ മാറുന്നു, പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. മുഴുവനായിട്ടും മാറ്റി കൊടുക്കാം, ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ കടല വേവിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാൻ കടല കുക്കറിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. അതിലേക്ക് നമ്മൾ തിളച്ച് വരുമ്പോൾ അരച്ച് വെച്ച ഉള്ളിയുടെ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എത്ര കുറുകിയ ഗ്രേവിയാണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനൊരു കാൽ കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് ജാറ് കഴുകിയിട്ട്. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ കടല വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നോക്കിയിട്ട് ചേർത്താൽ മതി. ഇതൊന്ന് നന്നായി തിളച്ച് വരണം. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ ചെറിയുള്ളി കുഞ്ഞു കുഞ്ഞതായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്.
ചെറിയുള്ളി നന്നായി മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.